Hi hello welcome back. ഇന്ന് കോഴിമുട്ടയും ബ്രെഡും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. ഈ ഒരു മഴയത്തൊക്കെ ചൂടോടെ കഴിക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റിയൊരു സ്നാക്കും കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഒരു വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു വലിയുള്ളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്ക് ഈ ഒരു വലിയുള്ളി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകോ അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടി നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മാഗി ക്യൂബിൻ്റെ ചെറിയ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ മാഗി ക്യൂബ് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മാഗി ക്യൂബ് കൂടി ചേർത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു നുള്ള് മുളക് പൊടി കാശ്മീരി മുളക് പൊടി എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കുറച്ച് ഗരം മസാല കേട്ടോ. ഇത്ര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്നവരെ ഒന്നുകൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഒന്നുകൂടി സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പൊടികളുടെ പച്ച സ്മെല്ല് മാറുന്നവരെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഈ ഒരു മസാലയൊക്കെ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഈ ഒരു സമയം തന്നെ ഞാനിവിടെ ഒരു 2 ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ദാ ഇതുപോലൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പൊന്നും ചേർക്കാതെയാണ് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയെടുക്കുമ്പോൾ മസാല ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതാ ഇതിലേക്ക് ഇതാ നമ്മളിപ്പോൾ മാറ്റി വെച്ച ഒരു മസാലയുടെ കൂട്ട് ഫുള്ളായിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ് കേട്ടോ. ഞാനിവിടെ 2 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. കോഴിമുട്ട ദാ ഇതുപോലെ ചെറുതായിട്ടൊന്നിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കുക അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കത്തി കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി. എങ്ങനെ നിങ്ങളുടെ ഇഷ്ടം അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്രേറ്റ് ചെയ്തെടുത്ത കോഴിമുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടി നമുക്ക് നല്ലോണം മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങും ഒരു മുട്ടയും ഒക്കെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം നിങ്ങൾ ഉപ്പൊക്കെ നോക്കട്ടെ. നമുക്ക് അത്യാവശ്യം ഉപ്പുണ്ടാകും, എന്നാലും ഉപ്പ് കുറവായി തോന്നുന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ബ്രെഡ് ക്രംസ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അതൊന്ന് കുറച്ച് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു മാവ്, അതായത് ഈ ഒരു മസാല ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെച്ച് കുഴച്ചെടുക്കുമ്പോൾ നമുക്കങ്ങനെ ബോൾസ് ആക്കി എടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിക്ക് ആകുമെന്ന് നോക്കുക കേട്ടോ. അങ്ങനെ ആകുന്ന സമയം വരെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ ബോൾസ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ബോൾസ് ആക്കിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ആദ്യം ബോൾസ് ആക്കി ഇതാ ഇതുപോലെ ഒന്ന് കട്ട്ലേറ്റിൻ്റെ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബ്രെഡ് ക്രംസ് നമുക്ക് മാറ്റി വെക്കണം. ബ്രെഡ് ക്രംസും പിന്നെ മുട്ടയുടെ മിക്സും നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു സെയിം മെത്തേഡ് തന്നെ കേട്ടോ. ബ്രെഡ് ക്രംസിൽ ആദ്യം മുട്ടയുടെ മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്യുക. പിന്നെ ബ്രെഡ് ക്രംസ് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ടിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചെടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്ത ഓയിൽ കുറച്ചധികം കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒന്നും ഓയിലിൻ്റെ ആവശ്യമില്ല. കുറച്ച് മാത്രം എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടെടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. കാരണം ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. കാരണം ഇതിൻ്റെ എല്ലാ ഇതും ഓൾറെഡി കുക്കായതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ബ്രെഡ് ക്രംസ് മാത്രം, അതായത് ആ മുട്ടയും ആ ബ്രെഡ് ക്രംസും മാത്രം ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ആയി വന്നാൽ മതി കേട്ടോ. അപ്പോൾ അത്രയും അങ്ങനെ അത്രയ്ക്കുള്ള ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് തിരിച്ചും മറിച്ചിട്ടെടുത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ സ്നാക്ക് ദാ ഇവിടെ ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരുപാട് ഓയിൽ ഒഴിച്ചു കൊടുത്തത് അതുകൊണ്ടാണ് ഇതിങ്ങനെ. അപ്പോൾ നിങ്ങൾ ഓയിൽ ഇത്രയും അധികം ഓയിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കാരണം നമ്മളിവിടെ കോഴിമുട്ട ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അതിനിങ്ങനെ പുറം വശത്തേക്കൊക്കെ തെറിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓയിൽ കുറച്ച് മാത്രം ജസ്റ്റ് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ദാ നമ്മുടെ സ്നാക്ക് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ചിക്കനൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും മുട്ടയും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം.